യൂണിവേഴ്സ് അവരോട് പറയുന്നു നിങ്ങളോടുള്ള ഫീലിങ്സ് ക്ലിയർ ആക്കാൻ. എവിടുന്ന്? അവർക്ക് നിങ്ങളോട് ഫീലിങ്സ് മാത്രമല്ല പേടിയും ഉണ്ട്. തേർഡ് പാർട്ടി ചോദിക്കുന്നത് അവരല്ലേ സ്പെഷ്യൽ എന്ന്. യൂണിവേഴ്സ് പറയുന്നു സ്പെഷ്യൽ അല്ല, ടെമ്പററി സ്പെഷ്യൽ ഓഫർ മാത്രമാണ് എന്ന്. ഈ തുണിയെടുത്ത ഫ്രീ കിട്ടുന്ന തൂവാല പോലെ അല്ലേ വേണ്ട, മീൻകറിയിൽ നമ്മൾ എടുത്തു കളയുന്ന കറിവേപ്പില പോലെ ഒരു ഐറ്റം മാത്രമാണ് ഈ തേർഡ് പാർട്ടി. നിങ്ങളാരും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ചീള് കേസാണ്. നിങ്ങൾ അവരുടെ മനസ്സിൽ സ്പെഷ്യൽ പേഴ്സൺ തന്നെയാണ്. നിങ്ങളെ ഓർക്കുമ്പോൾ അവർക്ക് ഹാപ്പിനെസ് തോന്നുന്നുണ്ട്. ഇവർ അവിടെ മനസ്സിൽ നിറയെ ആറാട്ടും പൂരവും വെടിക്കെട്ടും പഞ്ചാരിമേളവും കാരണം സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ശരിയേത് തെറ്റേത്, രണ്ടുപേരും കൂടെ വടംവലി മത്സരമാണ് അവരുടെ മനസ്സിൽ നടക്കുന്നത്. വടം പൊട്ടാതിരുന്നാൽ മതിയായിരുന്നു. ഈഗോയും കുറ്റബോധവും പേടിയും ചേർന്ന് വലിയൊരു കോട്ട തീർത്ത് വെച്ചിട്ട് അതിൽ കിടന്ന് വട്ടം ചുറ്റുകയാണ് നിങ്ങളുടെ വ്യക്തി. സ്നേഹത്തിന് ഒരു കുറവുമില്ല. ആക്ഷനിൽ ബാറ്ററി രണ്ട് ശതമാനമേ ഉള്ളൂ എന്ന് മാത്രം. നിങ്ങളെ സൈലൻ്റ്ലി വാച്ച് ചെയ്യുന്നുണ്ട്, തിരക്കി അറിയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമോ വാട്സപ്പോ ഒക്കെ നോക്കി എല്ലാ അനന്ത സാധ്യതകളും ഇവർ ഉപയോഗിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യണം എന്ന് ഇവർക്കുണ്ട്, എല്ലാ ഫീലിങ്സും ഉണ്ട്. പക്ഷേ എല്ലാം കെട്ടിപ്പൂട്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ കോട്ടയ്ക്കടിയിൽ പിടിച്ചിട്ടേക്കുന്നത് പോലെ എല്ലാം മനസ്സിലവർ ഭദ്രമാക്കി വെച്ചിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഹീറോഫെൻറ്റും സെവൻ ഓഫ് പെൻറ്റക്കിൾസും പറയുന്നത് ഇത് ആപ്പ ഊപ്പ ചുമ്മാതുള്ള ബന്ധമൊന്നുമല്ല, ലൈറ്റ് ബന്ധമല്ല, ഫ്ലർട്ട് ബന്ധമല്ല, കർമ്മയും പാഠവും ക്ഷമയും രണ്ടുപേരെയും പഠിപ്പിക്കുന്ന ബന്ധമാണ്.
നിങ്ങൾ നല്ല സ്ട്രോങ് ആകും, സെൽഫ് വർത്ത് ഉണ്ടാക്കും, റിലേഷൻഷിപ്പിൽ ബാലൻസ് വരും, പക്ഷേ ടൈം എടുക്കും എന്നാണ് പറയുന്നത്.
സ്ലോ ആയിട്ടാണ് പഠനം എന്നേ ഉള്ളൂ. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് യൂണിവേഴ്സ് പഠിച്ച പണി പതിനെട്ട് നോക്കി, ഓരോ സൈനും കാണിച്ചു കൊടുത്തു നോക്കി, കുഞ്ഞുകളി ബന്ധമല്ലെന്നൊക്കെ പറഞ്ഞു നോക്കി, സ്വപ്നത്തിൽ വന്നു പറഞ്ഞു, ഏഞ്ചൽ നമ്പർ കാട്ടിക്കൊടുക്കുന്നു, ആകെ മൊത്തം ബഹളം. അപ്പോഴും നിങ്ങളുടെ ചേച്ചി അല്ലെങ്കിൽ സേട്ടൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ക്ലിയറായി ഒരു തീരുമാനമെടുക്കണം മിസ്റ്റർ പെരേര എന്ന് യൂണിവേഴ്സ് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ആൾ വെയിറ്റ്, ഞാൻ ചിന്തിക്കട്ടെ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് കാട്ടിലോ മലയുടെ മുകളിലോ എത്തി നിന്നിട്ടും ചിന്ത തീർന്നിട്ടില്ല. എന്നാൽ നീ സമയമെടുത്ത് ചിന്തിക്ക്, ചിന്തിച്ച് തീരുമ്പോൾ പറ, ഞാനിവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് യൂണിവേഴ്സ് മാറിയിരിക്കുകയാണ്. അവരുടെ ബ്രെയിൻ ഒന്ന് റെസ്പോണ്ട് ചെയ്യണ്ടേ? യൂണിവേഴ്സ് പറയുന്നത് മനസ്സിലാക്കണ്ടേ? പ്രത്യേക ജന്മങ്ങളാണ് ഗൈസ് ഇവറ്റകൾ. ഡയമണ്ട് കൊടുത്തതാണ് യൂണിവേഴ്സ്, എന്നിട്ട് അതിൻ്റെ വില അറിയാതെ കല്ലുകളുടെ പിന്നാലെ നടക്കുകയാണെന്ന് യൂണിവേഴ്സ് പറഞ്ഞു. എന്നാ നീ ഒന്ന് പാഠം പഠിക്കണം. തേർഡ് പാർട്ടി ഉള്ളവർ ആരും വിഷമിക്കേണ്ട, സൈഡ് ക്യാരക്ടർ മാത്രമാണ് അവർക്കുള്ളത്. എന്നും സൈഡ് റോളേ ഉള്ളൂ. മെയിൻ റോൾ ഇവിടെ നിങ്ങൾ എടുക്കും. ലവ് സ്റ്റോറിയിൽ അല്ലെങ്കിലും പണ്ടേ രാജകുമാരനും രാജകുമാരിക്കും മാത്രമേ റോളുള്ളൂ. സത്യത്തിൽ നിങ്ങളെ ഓർത്ത് ഇവരുടെ കൺട്രോളൊക്കെ പോണുണ്ട്, എന്നാലും ഇവർ പിടിച്ചു നിൽക്കുന്നതാണ്.
യൂണിവേഴ്സ് രാത്രിയാകുമ്പോൾ നിങ്ങളുടെ മെമ്മറീസ് ഓണാക്കി വെച്ചങ്ങ് കൊടുക്കും. ഉറക്കത്തിൽ സ്വപ്നത്തിലും നിങ്ങളെ എടുത്ത് പുറത്തിട്ടങ്ങ് കൊടുക്കും. രാവിലെ ആവുമ്പോൾ അവർക്ക് കുറ്റബോധം വരും, പശ്ചാത്താപം വരും. പകൽ ഇവർ ഫേക്ക് സ്മൈലും ഫേക്ക് ആക്ഷനും വെച്ച് വെറുതെ നടക്കുകയാണ്. ഇവരുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളാണ്. ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് പോസിബിളാണ്. വെയിറ്റ് ചെയ്യണം, മെച്യൂരിറ്റി വരണം, രണ്ടുപേരുടെയും മനസ്സുകളിൽ ഹീലിംഗ് നടക്കണം. കമ്മ്യൂണിക്കേഷൻ വീണ്ടും തുറക്കും, റീയൂണിയൻ ഉണ്ട്. പഴയ തല്ലുപിടിയും ചെണ്ടകൊട്ടും പഴിചാരലും എല്ലാം ക്ലിയർ ആവണം. തേർഡ് പാർട്ടിയുടെ പേരിലുള്ള അടിയും മാറണം. ചുമ്മാതെ ഒന്നും അടുപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ അടുപ്പിച്ചാൽ രണ്ടുപേരും കൂടെ വീണ്ടും ഓൺ ഓഫ് മോഡിൽ പോകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചേസ് ചെയ്യരുത്, സൈലൻ്റ് ആയിട്ടിരിക്കണം. കള്ളനെ പിടിക്കാൻ പോലീസ് പോയാൽ കള്ളൻ ഓടുകയല്ലേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ അവരുടെ പിന്നാലെ ഓടിയാൽ അവർ ഓടിപ്പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചേസിങ് പരിപാടി നിർത്തിയിട്ട് സൈലൻ്റ് ആയിട്ടിരുന്നാൽ അവർ ഇങ്ങോട്ട് തന്നെ വരും. തേർഡ് പാർട്ടി സീരിയസ് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ടൈപ്പാണ്. നിങ്ങളാരും അതോർത്തൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ അതാണോ? ട്രൂ ഇമോഷണൽ പുൾ നിങ്ങളോടാണ്. നിങ്ങൾ ഹേർട്ട് ടു ഹേർട്ട്, അടയും ചക്കരയും അല്ലേ? ഫിസിക്കൽ കോണ്ടാക്റ്റ് ഇല്ലെന്നേ ഉള്ളൂ. സോൾ ലെവലിൽ അവർ എങ്ങും പോയിട്ടില്ല, നിങ്ങളും പോയിട്ടില്ല. അല്ല, നിങ്ങളെ സൂപ്പർ ഗ്ലൂ വെച്ചിട്ടാണോ ഒട്ടിച്ചേക്കുന്നത്? അല്ല, ഞാനങ്ങ് ചോദിച്ചതാ. അവർ കൺഫ്യൂഷനിൽ നിന്ന് ക്ലാരിറ്റിയിലേക്ക് വരും. നിങ്ങൾ ശാന്തമ്മയും ശാന്തനുമൊക്കെ ആയിട്ട് ഇരുന്നാൽ മാത്രമേ ഇതൊക്കെ നടക്കൂ എന്നാണ് യൂണിവേഴ്സ് ഈ നിമിഷം നിങ്ങളോട് പറയുന്നത്. അവരുടെ വ്യക്തിയുടെ മനസ്സെന്താണ്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ, നിങ്ങളോട് എത്രമാത്രം ഇഷ്ടമുണ്ട്, നിങ്ങളുടെ റീയൂണിയൻ എന്ന് നടക്കും എന്നൊക്കെ അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് തന്നെ എടുക്കണം. കാരണം ഇത് പബ്ലിക്കായിട്ടുള്ള എനർജിയാണ്.